ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയാണ് തന്നെ രക്ഷിച്ചതെന്നുള്ള ഒരു സന്തോഷത്തിൽ പരിസരം പോലും മറന്ന് സച്ചിനെ രേവതിനെ കെട്ടിപ്പിടിക്കാനായിട്ട്. ആദ്യം സച്ചി ഒന്ന് പതറിയെങ്കിലും സച്ചിയും രേവതിനെ കെട്ടിപ്പിടിച്ച് ആശ്വ ആശ്വസിപ്പിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, എല്ലാം ശരിയാവും, ഒരു ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അതിനത് കഴിഞ്ഞതിന് ശേഷം രേവതിനെ പിടിച്ച് കരയിലേക്ക് കയറ്റുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ ഒരു തറയിലിരുത്താണ്. ഈ സമയത്ത് അച്ഛമ്മ വിവരം അറിഞ്ഞ് വരികയാണ് കേട്ടോ. എന്നിട്ട് അച്ഛമ്മ വിവരം അറിഞ്ഞ് വന്നിട്ട് അച്ഛമ്മ ചീത്ത പറയുകയാണ് കേട്ടോ. സച്ചിനെ ചീത്ത പറയുന്നുണ്ട്, നിന്നെ വിശ്വസിച്ചിട്ടാണ് ഞാൻ എന്റെ മോളെ നിന്റെ കൂടെ പറഞ്ഞയച്ചത്, എന്നിട്ട് ഇപ്പം എന്തൊക്കെ സംഭവിച്ചു എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ വഴക്ക് പറയാം കേട്ടോ. അന്നേരം സച്ചി പറയുന്നുണ്ട്, എന്തിനാണ് എന്നെ വഴക്ക് പറയുന്നത്, ഇവള് നോക്കാതെ വെറുതെ കുളത്തിന്റെ വക്കത്ത് ചെന്ന് നിന്നിട്ട് കുളത്തിലേക്ക് വീണിട്ട് എന്നെയാണോ വഴക്ക് പറയുന്നത് വെച്ചിട്ട് സച്ചി അച്ഛമ്മനെ എടുത്ത് ചീത്താവും ചീത്ത പറയും, അച്ഛനോട് ചൂടാവണം കേട്ടോ. അപ്പോൾ പറഞ്ഞു, ആടാ നിന്നെ വിശ്വസിച്ച് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇതേപോലെ ഓരോന്ന് സംഭവിച്ചിട്ട് വരും, ഇന്നാൾ കാറ് കയറിയില്ലേ, ഇപ്പം ഇതേ കുള കുളത്തിൽ വീണ് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ തോർത്തി കൊടുക്കുകയാണ്. ഇതേ സമയം ശ്രുതിയുടെ അമ്മയും അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛമ്മ തലയൊക്കെ തോർത്തി കൊടുക്കുന്ന കാണുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാനും കുളത്തിൽ തന്നെയാണ് വീണത്, ഇവളെ ചാടി എടുത്തത് ഞാനല്ലേ, എന്റെ തല തോർത്തി തരാനൊന്നും ഒരാളും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി പരാതി പറയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ വേറൊരു സ്ത്രീ പറയുന്നുണ്ട്, എന്തായാലും തക്ക സമയത്ത് മോൻ വന്നത് കൊണ്ടാണ് ഈ ഈ കുട്ടീനെ രക്ഷിക്കാൻ പറ്റിയത് എന്നൊക്കെ പറയുമ്പോൾ അച്ഛ അച്ഛമ്മയ്ക്ക് മനസ്സിലാവും കേട്ടോ, സച്ചി തന്നെയാണ് ചാടി കുളത്തിലേക്ക് ചാടി രേവതിനെ രക്ഷപ്പെടുത്തിയത് എന്നുള്ള കാര്യം. അപ്പോൾ പറയുന്നുണ്ട്, ആദ്യം പറയുന്നുണ്ട് ഞാൻ വന്ന് പറഞ്ഞ പറഞ്ഞതേ ഇവനാണ് വന്ന് പറഞ്ഞതെന്ന് സച്ചി പറയാൻ കേട്ടോ. അപ്പോൾ ആ ഞാൻ വന്ന് പറഞ്ഞുകൊണ്ടാണ് ആൻറ്റിനെ രക്ഷിക്കാൻ പറ്റിയെന്ന് പറയാം കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ ചാടിയത് ഞാൻ ക്രെഡിറ്റ് മുഴുവൻ നിനക്കാണല്ലേ എന്നൊക്കെ ചോദിച്ച് തമാശയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് രേവതി ഇങ്ങനെ ഒരു നല്ലൊരു സ്നേഹത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, നാണത്തോട് കൂടിയിട്ടൊക്കെ സച്ചിൻ ഇങ്ങനെ ഇടം കണ്ണിട്ട് നോക്കുന്നൊക്കെയുണ്ട്.
ഇതേ സമയം വർഷയ്ക്കാണെന്നുണ്ടെങ്കിൽ ആകെ ദേഷ്യം വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷയ്ക്ക് ജോലി ചെയ്യാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ ശ്രീ ശ്രീയെ വിളിക്കുകയാണ്. ശ്രീയെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുകയാണ്, ഇന്ന് ഭക്ഷണം കൊടുത്തയക്കണമെന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ വേണ്ട, പക്ഷേ എന്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാണെന്ന് പറയാണ്. ഇപ്പോൾ എന്താ കാരണം ചോദിക്കുമ്പോൾ ഇന്ന് വരുന്ന വഴിയിൽ ഒരുത്തൻ എന്നെ ഇറിറ്റേറ്റ് ചെയ്തു എന്ന് പറയാം കേട്ടോ. ആരാണവൻ, എന്താ എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ ശ്രീകാന്ത്. ആ പറയുമ്പോൾ തന്നെ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ വർഷ ശ്രീയോട് പറയാണ് കേട്ടോ. അപ്പോഴാണ് ശ്രീക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്, തന്റെ ആദ്യത്തെ ബെസ്റ്റ് കസ്റ്റമർ എന്ന് പറയുന്നത് താൻ ശത്രുവായി കാണുന്ന ഒരു പെൺകുട്ടി തന്നെയാണ് എന്നുള്ള കാര്യം. അപ്പോൾ ശ്രീക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ശ്രീ അത് തുറന്ന് പറയുന്നില്ല. എന്നിട്ട് വർഷ ചോദിക്കുകയാണ്, എനിക്ക് താൻ ഒരു ഉപകാരം ചെയ്തു തരുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അവനെ നല്ല അടി കൊടുക്കണം എന്ന് പറയാൻ കേട്ടോ. കേൾക്കുമ്പോൾ ശ്രീ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ, അവന്റെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ല എന്നാണല്ലോ എനിക്ക് തോന്നുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ആവശ്യമുണ്ട്, അടിക്കുമ്പോൾ എന്നെയും കൂടെ വിളിക്കണം, എനിക്ക് നല്ല അടി അവനെ കൊടുക്കണം. അവനെ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തമ്മിലുള്ള ബന്ധം ദൃഢമാവേ ഉള്ളൂ, ഞാൻ എന്ത് പറഞ്ഞാലും ചെയ്യാം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആ ശരി, ഞാൻ നല്ല അടി കൊടുക്കാം, ഇനിയിപ്പോൾ തനിക്ക് പറ്റില്ലെങ്കിൽ ഞാൻ വേറെ ആളെ വിളിക്കാട്ടെന്നൊക്കെ പറയുമ്പോൾ ശ്രീ പേടിക്കുന്നുണ്ട് കേട്ടോ. ഇനി വേറെ വല്ല ഗുണ്ടകൾ വെച്ച് എന്നെ അടിക്കുമോ? വേണ്ട വേണ്ട, ഞാൻ തന്നെ കൊടുത്തോളാം അവന്, പക്ഷെ എനിക്ക് അവൻ്റെ അവനെ അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ അതിനെന്താ, ഞാൻ ദേ എനിക്ക് നന്നായിട്ട് വരയ്ക്കാനുള്ള കഴിവുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ തന്നെ വരച്ച് ഫോട്ടോ അയച്ചു തരാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വർഷ ശ്രീയെ വരയ്ക്കാനായിട്ട് ഒരുങ്ങാണ്. അങ്ങനെ ശ്രീയുടെ ഒരു ഫോട്ടോ ഒരു പേപ്പറിൽ വരച്ചിട്ട് മൊബൈലിൽ ഫോട്ടോ എടുത്തിട്ട് ശ്രീക്ക് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ശ്രീ അത് കണ്ടു കണ്ടിട്ട് ഞെട്ടു, ശരിക്കും ശ്രീയുടെ ഫോട്ടോ വരച്ചിട്ടുണ്ട്. അപ്പോൾ പറയാണ്, ദൈവമേ, ഈ പെണ്ണ് എന്നെ അങ്ങനെ തന്നെ വരച്ച് വെച്ചിട്ടുണ്ടല്ലോ, എന്നിട്ട് എന്നെ തല്ലാനായിട്ട് എന്നെ തന്നെ ഏർപ്പാട് ചെയ്തിരിക്കുകയാണല്ലേ എന്ന് മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഇതേ സമയം രാത്രിയാണെന്നുണ്ടെങ്കിൽ രേവതി ഇങ്ങനെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കാണ് കേട്ടോ. താൻ കുളത്തിൽ വീണതും അതുപോലെ തന്നെ തന്നെ സച്ചി രക്ഷിക്കുന്നതും, സച്ചി ഇല്ലായിരുന്നെങ്കിൽ തൻ്റെ ജീവൻ രക്ഷ രക്ഷപ്പെടില്ല എന്നുള്ള ആ ചേച്ചി പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ആലോചിക്കുകയാണ് കേട്ടോ. പിന്നെ സച്ചിനെ കെട്ടിപ്പിടിക്കുന്നു, സച്ചി തിരിച്ച് കെട്ടിപ്പിടിക്കുന്നതൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഒരു പുഞ്ചിരിയോടുകൂടി ഇരിക്കുകയാണ്. ഈ സമയത്ത് സച്ചി കുളി കഴിഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പോൾ സച്ചി രേവതി ഇങ്ങനെ ചിരിക്കണ കാണുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടാതെ സച്ചി നിൽക്കുകയാണ്, സച്ചി അല്ല രേവതി ഒന്നും മിണ്ടാതെ തല കുമ്പിട്ടൊന്ന് ഒരു നാണത്തോട് കൂടിയിട്ട് ചിരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. സച്ചി ഇങ്ങനെ രേവതിയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ വന്ന് പറയാണ്, മുടിയൊക്കെ ചീകുന്നുണ്ട്. ആ കൂട്ടത്തിൽ പറയാണ്, ആ നിനക്കിനി മൂന്നാലഞ്ച് ദിവസത്തേക്ക് കുളിക്കണ്ട, നന്നായിട്ട് വെള്ളത്തിൽ കിടന്നിട്ടുണ്ടല്ലോ, ഇനി കുറച്ച് ദിവസം വെള്ളം കുടിക്കുകയും വേണ്ട, കാരണം നല്ലപോലെ വെള്ളം കുടിച്ചിട്ടുണ്ട്, ആ കുളത്തിലെ വെള്ളമൊക്കെ മുഴുവനും കുടിച്ച് വറ്റിക്കാഞ്ഞത് നന്നായി, ആൾക്കാർ കുളിക്കണാണേന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട് കേട്ടോ സച്ചി രേവതിനെ. എന്നിട്ട് സച്ചി അങ്ങോട്ട് പോകാൻ പോകുമ്പോഴത്തേനും ഒരു നിമിഷം എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കും, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അച്ചമ്മ അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് അച്ചമ്മ ജനലിൻ്റെ അവിടെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ഇവർ തമ്മിലുള്ള സംസാരം കേട്ടിട്ട്. അപ്പോൾ സച്ചിനോട് രേവതി ചോദിക്കുന്നുണ്ട്, അത് എന്നോട് സ്നേഹമില്ല എന്ന് പറഞ്ഞതും അതുപോലെ ഞാനില്ലെങ്കിലും കുഴപ്പമില്ല ജീവിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞതൊക്കെ വെറുതെ ആണല്ലേ, ഞാൻ കുളത്തിൽ വീണപ്പോൾ എന്നെ രക്ഷിക്കാതിരുന്നൂടായിരുന്നു, എന്നെ എപ്പോഴെപ്പോഴും തലയിൽ കെട്ടി വെച്ചു ഭാരമായി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ മരിച്ചു പോക്കോട്ടെ എന്ന് വിചാരിച്ചാൽ പോരെയായിരുന്നു, പിന്നെ എന്തിനാണ് ചാടി രക്ഷിച്ചത്, അപ്പം ഞാൻ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ടല്ലേ, മരണം വരെ ഞാൻ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിക്ക് അതിനൊരു മറുപടിയും പറയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അത് പിന്നെ എന്നൊക്കെ പറയാം കേട്ടോ. എനിക്ക് മനസ്സിലായി ഞാനില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന്, ഞാൻ മരിക്കണത് വരെ ഞാൻ കൂടെ വേണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടല്ലേ നിങ്ങൾ എന്നെ രക്ഷപ്പെടുത്തിയതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ ഒരു പൂച്ചക്കുഞ്ഞ് വീണാലും ഞാൻ ചാടി രക്ഷപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയാണ്, പൂച്ചക്കുഞ്ഞ് കണ്ണ് തുറക്കാതാകുമ്പോൾ നിങ്ങൾ കരയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ കണ്ണ് തുറക്കാതായപ്പോൾ നിങ്ങൾ കരഞ്ഞിട്ടുണ്ടാവുമല്ലോ, കാരണം ഞാൻ കണ്ണ് തുറന്ന സമയത്ത് നിങ്ങൾ പൊട്ടിക്കരയുന്നതാണ് ഞാൻ കണ്ടത്, അപ്പോൾ എന്നോട് സ്നേഹം ഉണ്ടായിട്ടല്ലേ നിങ്ങളങ്ങനെ കരഞ്ഞതെന്നൊക്കെ രേവതി പറയുമ്പോൾ സച്ചിക്ക് ഒന്നും പറയാൻ പറ്റാതാവുകയാണ് കേട്ടോ.
ഇതൊക്കെ കണ്ടിട്ട് അച്ഛമ്മ അവിടെ ചിരിക്ക് ചിരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയാം, അതെ എനിക്ക് വിശക്കുന്നു, ചോറെടുത്തേക്ക് വേഗം എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് രക്ഷപ്പെട്ടു കേട്ടോ. രേവതി ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ചിരിക്കുക തന്നെയാണ്. ഈ സമയത്ത് പാറുമ്മ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പാറുമ്മ ചോദിക്കുക എന്താണെന്ന് ചോദിക്കുമ്പോൾ, അതെ ഇവർ രണ്ടുപേരും തമ്മിൽ നല്ല സ്നേഹത്തിലായിട്ടുണ്ട് കൊളക്കടവിലും ഇവിടെ എനിക്കത് കാണാൻ പറ്റി. ഇനി ഇതാണ് നല്ല സമയം, എത്രയും പെട്ടെന്ന് തന്നെ ശാന്തി മുഹൂർത്തം കുറിപ്പിക്കണം എന്നൊക്കെ പറയാണ്.
അങ്ങനെ ആ ഒരു ഭാഗം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ബ്യൂട്ടി പാർലറിലേക്ക് ശ്രുതിയുടെ അമ്മ വരികയാണ് കേട്ടോ. ശ്രുതിയുടെ അമ്മ ബ്യൂട്ടി പാർലറൊക്കെ കണ്ടിട്ട് കൊള്ളാം, നിൻ്റെ ആഗ്രഹം പോലെയൊക്കെ നടന്നല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അവരിരുന്ന് സംസാരിക്കുകയാണ്. മീരയുണ്ട്, ആദ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആദ്യം ഇങ്ങനെ ഓടി കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ എല്ലായിടത്തും ഓടി കളിക്കുകയാണ്. ആദ്യക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നീ എന്തായാലും എന്നെ ഇവിടേക്ക് ഫോൺ വിളിച്ച് വരാൻ പറഞ്ഞത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്തായാലും ബ്യൂട്ടി പാർലറിൻ്റെ ഉദ്ഘാടനത്തിന് എനിക്ക് അമ്മനെ കൊണ്ടുവരാൻ പറ്റിയില്ലല്ലോ, ആ സുധീരെ വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് അവരൊക്കെ എനിക്ക് പരിചയപ്പെടണ്ടേ മോളെയും ചോദിക്കുമ്പോൾ എന്തിന് കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടാന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിന് ആ പേര് കാണാണ് കേട്ടോ, ചന്ദ്രമതീസ് ബ്യൂട്ടീസ് വേൾഡ് എന്നുള്ളൊരു പേര് കാണുമ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, ഇത് ആരുടെ പേരാണ് മോളെന്ന് ചോദിക്കുമ്പോൾ അത് എൻ്റെ അമ്മായിമ്മയുടെ പേരാണ്, സുധീർ അമ്മയുടെ പേരാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അമ്മ അങ്ങനെ കുമ്പിട്ടൊക്കെ കേട്ടോ, കാരണം സ്വന്തം അമ്മ ഉള്ളപ്പോഴെല്ലാം അമ്മായിമ്മയുടെ പേരിട്ടത്. അപ്പം അമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ ഈ ഈ ബ്യൂട്ടി പാർലർ തുടങ്ങാനുള്ള പണം മുഴുവൻ തന്ന് സഹായിച്ചത് അവരാണ്, അതുകൊണ്ടാണ് അവരെ പേരിട്ടതെന്ന് പറയാം കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് എന്നെ കൊണ്ട് മാത്രമാണല്ലേ മോൾക്ക് ഉപകാരം ഇല്ലാതായി പോയതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണൊക്കെ നിറയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ കല്യാണത്തിന് കല്യാണത്തിന് ഞങ്ങൾ വരണ്ടേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അമ്മ. കല്യാണത്തിന് എന്തിനാണ് നിങ്ങൾ വരുന്നത്, നിങ്ങൾ വരണ്ട, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ തന്നെ ഇന്ന് വന്നു പോകാനായിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് കല്യാണത്തിൻ്റെ കത്തൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കത്ത് വായിച്ചിട്ട് സുധീർ പേരും അതുപോലെ തന്നെ ഡീറ്റെയിൽസൊക്കെ വായിച്ചിട്ട് നന്നായി പഠിച്ച പയ്യനാണല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ നന്നായി പഠിച്ച പയ്യനാണെന്നൊക്കെ മീര പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ ഞങ്ങൾ അവിടെ വന്നിട്ട് ഒരു ഓരത്ത് നിന്ന് കണ്ടു പോക്കോളാം, നിൻ്റെ അമ്മയാണെന്ന് ഞാൻ അവരോടും ആരോടും പറയൂല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അമ്മ വരണ്ട, വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സമാധാനത്തോട് കൂടിയിട്ട് ഈ കല്യാണത്തിൽ കല്യാണം കഴിക്കാൻ പറ്റൂല, അതുകൊണ്ട് അമ്മ വരണ്ടാന്ന് തന്നെ പറയാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട് കേട്ടോ. എന്ത് തന്നെയായാലും ഞാൻ നിൻ്റെ അമ്മയല്ലേടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അമ്മയാണെങ്കിലും ശരി ആരാണെങ്കിലും ശരി, നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ കല്യാണം കഴിക്കാൻ പറ്റൂല, അതുകൊണ്ട് നിങ്ങൾ വരണ്ട, സമയം കിട്ടുമ്പോൾ ഞാനൊരു ഒരു ദിവസം ഇങ്ങോട്ട് വന്നോളാന്ന് പറയും കേട്ടോ. ഇനി അമ്മ പോക്കോ, ഇവിടെ അധികം നേരം നിൽക്കണ്ട, ചിലപ്പോൾ സുധി വരും എന്ന് പറയാണ് കേട്ടോ. ആ മരുമകനെങ്കിലും ഞാനൊന്ന് കണ്ടിട്ട് പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാണ്, അതിനൊന്നും ആവശ്യമില്ല എന്ന് പറയാണ് കേട്ടോ. അവരുടെ കാഴ്ചപ്പാടിൽ എനിക്ക് അമ്മയില്ല അച്ഛനും ഇല്ല എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാവാണ് കേട്ടോ ശരിക്കും ശ്രുതിയുടെ അമ്മയ്ക്ക്. അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾ എന്നാൽ പോട്ടെ, ഈ കല്യാണക്കത്ത് ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് എടുത്തോളാൻ പറയാണ്. പിന്നെ ആദ്യം വന്നിട്ട് പറയുന്നുണ്ട് ആൻറ്റി ഞാൻ ആൻറ്റിയുടെ കൂടെ നിന്നോട്ടെ ഇവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട മോനെ, മോനെ സ്കൂളിൽ പോകണ്ടേ, ആൻറ്റി വരുമ്പോൾ നിറയെ ടോയ്സൊക്കെ മേടിച്ചുകൊണ്ട് വരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കൊച്ചു ബീച്ചിൽ കൊണ്ടുപോകുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി എനിക്ക് ജോലിയൊക്കെ ഉണ്ട്, ജോലി തിരക്കുണ്ട് എന്നൊക്കെ പറയാണ് ആദ്യയോട്.
അങ്ങനെ വിഷമത്തോടു കൂടി തന്നെയാണ് ശ്രുതിയുടെ അമ്മ അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. എന്തായാലും അനുഗ്രഹിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. എന്നെക്കൊണ്ട് നിനക്കൊരു ഉപകാരം ഉണ്ടായിട്ടില്ലെങ്കിലും എന്റെ ആശീർവാദം അനുഗ്രഹവും എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവട്ടാന്നൊക്കെ ശ്രുതിയുടെ അമ്മ പറഞ്ഞിട്ട് ശ്രുതിയുടെ അമ്മ അവിടെ നിന്ന് പോ ഇറങ്ങി പോവുകയാണ് കേട്ടോ സങ്കടത്തോടു കൂടിയിട്ട്. ശ്രുതി ആണെന്നുണ്ടെങ്കിൽ ഒരു വിഷമത്തോടു കൂടി തന്നെയാണ് കേട്ടോ നിൽക്കണതും.